ബാലാർക്കായുതതേജസാം ത്രിനയനാം രക്താംബരോല്ലാസിനീം നാനാലങ്കൃതരാജമാനവപുഷം ബാലോടുരാക്ഷേഖരാൻ ഹസ്തൈരിക്ഷുധനുസൃണീം സുമശരം പാശം മുദാ ബിഭ്രതീം ശ്രീചക്രസ്ഥിതസുന്ദരീം ത്രിജഗദാമാധാരഭൂതാം സ്മരേത്. അനേകായിരം ബാലാദിത്യന്മാരുടെ ശോഭയോടുകൂടിയവളും മൂന്ന് കണ്ണുകളുള്ളവളും ചുവന്ന പട്ടുടുത്തിട്ടുള്ളവളും പലവിധ അലങ്കാരങ്ങളെ കൊണ്ട് ശോഭിക്കുന്ന ശരീരമുള്ളവളും ശിരസിൽ ചന്ദ്രക്കല അണിഞ്ഞിട്ടുള്ളവളും കൈകളിൽ കരിമ്പുവില്ല്, തോട്ടി, പൂവമ്പ്, കയറ് എന്നിവ ധരിച്ചിട്ടുള്ളവളും മൂന്ന് ലോകത്തിനും ആശ്രയമായിട്ടുള്ളവളുമായ ശ്രീചക്രമധ്യത്തിൽ വിരാജിച്ചരുളുന്ന ത്രിപുരസുന്ദരീ ദേവിയെ ധ്യാനിക്കണം. ഇതാണ് ഈ ധ്യാനമന്ത്രത്തിൻ്റെ അർത്ഥം. ഈ ധ്യാനശ്ലോകം ഭക്തിപൂർവം ജപിച്ച് പ്രാർത്ഥിച്ച ശേഷം ലളിതാ സഹസ്രനാമത്തിലെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഏഴ് നാമങ്ങൾ ദിവസവും ജപിച്ചു നോക്കൂ. ആഗ്രഹസാധ്യത്തിന് മാത്രമല്ല, വിദ്യ ലഭിക്കുന്നതിനും ധനധാന്യ സമൃദ്ധിക്കും എന്തിന് സർവ ഐശ്വര്യങ്ങൾക്കും ഇത് വളരെ ഉത്തമമാണ്. ആദിപരാശക്തിയായ ത്രിപുരസുന്ദരീ ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.